ഇന്നേക്ക് ഒരു മാസം kochi എയർപോർട്ടിൽ നിന്ന് സെൽഫി എടുക്കുന്നുണ്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പോരാത്തതിന് ലഗേജിന്റെ വെയിറ്റ് കൂടുമെന്നുള്ള ടെൻഷനും. ടെൻഷൻ പോലെ തന്നെ 1.5 കിലോ കൂടുതലായിരുന്നു. പിന്നെ അവർ പറഞ്ഞു ഹാൻഡ് ബാഗിലേക്ക് എടുത്ത് വെച്ചോളാം. അങ്ങനെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ച് kochi എയർപോർട്ടിൽ ടൈം പോയതേ അറിഞ്ഞില്ല. ഇതൊക്കെയാണ് നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, വെറൈറ്റി ഫ്ലേവറുകളായിരുന്നു. പിന്നെ ഒരു സാൻഡ്വിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. kochiയിൽ നിന്ന് നേരെ മുംബൈക്ക്, മുംബൈയിൽ നിന്ന് നേരെ ഇസ്താംബുളിൽ. ഇസ്താംബുളിലേക്കുള്ള ഫ്ലൈറ്റ് 6:30-ക്കായിരുന്നു. ഒരു 7:30 8 മണിക്കായപ്പോൾ നമുക്ക് അവർ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന് തന്നു. വിഷമം ഉറക്കക്ഷീണമൊക്കെ കാരണം ഞാൻ ആ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടാന്ന് പറഞ്ഞു. അവരെന്നോട് വീണ്ടും എടുത്ത് ചോദിച്ചു, കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുവന്ന് തരാമെന്ന്. അപ്പോഴും ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. 7 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഇസ്താംബുളിലെത്തി. നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോൾ നല്ല വിശപ്പായി തുടങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് മേടിച്ച് ബാഗിൽ വെക്കായിരുന്നു. നല്ലൊരു അബദ്ധമായി പോയി അത്. അല്ലെങ്കിൽ റൂം എത്തണ വരെ ഞങ്ങൾക്ക് പണി കിട്ടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഏതാണ്ടൊരു ജ്യൂസും 3 റോബസ്റ്റ് പഴവും മേടിച്ച് ഞാൻ കഴിച്ചു. അപ്പോഴത്തേനും നമ്മുടെ ഫ്ലൈറ്റ് അനൗൺസ് ചെയ്ത്. ഫ്ലൈറ്റിൽ നമുക്ക് പാസ്തയാണ് ഫുഡായിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിച്ചില്ല, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാനൊരു ജ്യൂസ് വാങ്ങിച്ചു കുടിച്ചു. ഹെൽസിങ്കി എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് അന്നൊരു ദിവസം അവിടെ സ്റ്റേ ചെയ്തു. അവിടുന്ന് ഞങ്ങൾ നേരെ റൂമിന്റെ അവിടേക്ക് പോയി. എയർബീം വഴിയാണ് റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു റൂമിന് അത്യാവശ്യം എമൗണ്ട് കൊടുത്തിട്ടാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ നമുക്ക് 8-ന്റെ പണി കിട്ടി. പിറ്റേ ദിവസം ഹെൽസിങ്കിയിൽ നിന്ന് നേരെ ട്രെയിൻ പിടിച്ച് ഞങ്ങൾ വാസയിലേക്ക് എത്തി. ഒരു 3-3.5 മണിക്കൂർ ട്രെയിൻ യാത്രയുണ്ടായിരുന്നു. ബാക്കി വിശേഷങ്ങളപ്പോൾ വേറെ വീഡിയോയിൽ പറയാം. അപ്പോൾ ബായ്.